നമ്മുടെ വെള്ളിലാങ്കണ്ടം ഉള്ള കുഴൽപ്പാലം ഇപ്പോൾ കണ്ടോ, മണ്ണൊക്കെ പൊക്കിയിട്ട് വീതിയൊക്കെ കൂട്ടി പണിതുകൊണ്ടിരിക്കുവാണേ. നേരത്തെ ഇവിടെ ഒരു കടയൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. ആ കട ഇപ്പോൾ എവിടെയാണെന്നറിയോ? ആ കട ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി കേട്ടോ. ഇതാണ് നമ്മുടെ മോഞ്ചാണ്ട കട. മോഞ്ചാണ്ട ഒരു കടുങ്കാപ്പി ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കാൻ. ഉയ്, ആ ഒച്ചയൊക്കെ പറയാലോ അല്ലേ? പുള്ളി ഭയങ്കര ചായ എടുപ്പും കാപ്പി എടുപ്പും ഒക്കെയാ. കടയൊക്കെ വലുതായപ്പം അഹങ്കാരമായോ? ഒരു കടുങ്കാപ്പി അതെ, കടുങ്കാപ്പി.
നീ എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കല്ലേ.
അതെ അതെ അതെ, പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, ഞാൻ വിട്ടേക്കാം.
ആ മറ്റേ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാലേ ചായ മറ്റിടത്തോട്ട് പോകും.
അതെ അതെ അതെ, അത് ഇത് റെക്കോർഡാട്ടോ.
തെളിച്ചു പറയാൻ പറ്റിയല്ല നിന്നെ ഫേസ് ചെയ്യാൻ പറ്റും.
ദാദാ ഒരു കടുങ്കാപ്പിയാ കുടിച്ചേച്ച് പണിയുണ്ട്, പോട്ടെ. ഇങ്ങോട്ട് കട മാറിയപ്പോ.
നീ നമുക്കിട്ട് പണിയുമല്ലേ?
അതെ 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 അതെ. ഇതാ ഇവിടെ നല്ല നാടൻ കരിക്കൊക്കെ കിട്ടും കേട്ടോ. ഇതോട്ടാ കിടക്കുന്നത് മോഞ്ചാന്റെ സ്പെഷ്യലാണ് നാടൻ കരിക്ക്. ഈ കടയുടെ ഒരു ആംബിയൻസ് നോക്കിയേ, ഇങ്ങനെ ഔട്ടറിലേക്ക്. ഈ കട ഇവിടെ ഒരു ആശ്വാസമാണ് കേട്ടോ. കാരണം നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാലേ ഒരു കടുങ്കാപ്പിയോ ചായയോ നാരങ്ങാവെള്ളമോ കരിക്കൊക്കെ കുടിക്കാവേ.
പിടിച്ചേ.
അവിടെ വെച്ചോ. ഇതാണ് നമ്മുടെ മോഹൻചേട്ടൻ. മോഹൻചേട്ടാ, എന്നാണ്ട് വിശേഷമൊക്കെ?
ഓ, എന്നാ വിശേഷം?
അങ്ങനെ പോന്നു.
ഇങ്ങനെ പോകുന്നു.
പുതിയ കട അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റിയതിന് മാറ്റമുണ്ടോ?
അത് തന്നെ ഇത്, അത് തന്നെ ഇത്,
ആ കട തന്നെ ഇത്. അല്ല, ഇങ്ങോട്ട് മാറിയപ്പോൾ കച്ചവടത്തിന് മാറ്റം വന്നോ?
ഒരു മാറ്റമില്ല, അങ്ങനെ തന്നെ പോകുന്നു.
അപ്പുറയായിരുന്നോ ഇച്ചിരി കൂടെ നല്ലേ?
അപ്പൊ എന്നല്ലേ ഐശ്വര്യം അതല്ലായിരുന്നോ?
ഐശ്വര്യം അപ്പുറത്തായിരുന്നല്ലേ?
പിന്നെ സംശയം രണ്ടുണ്ടോ?
എന്നാവട്ടെ, ഞാൻ ഇതിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
ഓക്കെ, ശരി, ഓക്കെ.
ആ അപ്പോൾ കണ്ടില്ലേ നമ്മുടെ കുഴൽപ്പാലത്തെ മോഹൻചേട്ടൻ്റെ കടയൊക്കെ ഉണ്ട്. ഇവിടെ ഇവർ ഇപ്പുറത്തായിരുന്നു ആദ്യം കടയുണ്ടായിരുന്നേ. ഇവർ വന്ന് തൽക്കാലം ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിയെടുത്തൊരു കടയായിരുന്നു. അവർക്ക് അവിടെയായിരുന്നു ഐശ്വര്യമെന്നാണ് അവർ പറയുന്നത്. നമ്മളിപ്പോൾ താഴോട്ടൊന്ന് ഇറങ്ങിപ്പോകാവേ. കുഴൽപ്പാലത്തിൻ്റെ അടിയിൽ കൂടെ വെള്ളമൊക്കെ വരുന്നതൊന്ന് കാണാമല്ലേ. ഇതാണ് കേട്ടോ കുഴൽപ്പാലത്തിൻ്റെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇത്. ഇവിടെ മണ്ണെല്ലാം കൊണ്ടിട്ട് അടിവശമെല്ലാം കെട്ടി പൊക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ പാലത്തിന് പഴയതിലും ഇപ്പോൾ കുറേ കൂടെ വീതിയൊക്കെ ആയേ. പിന്നെ ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയായ ഒരു എഞ്ചിനീയർ ഉണ്ടാക്കിയ ഒരു കുഴൽപ്പാലമാണിത്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അത് വിപുലീകരിച്ച് അൻപത് ടൺ വെയിറ്റെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ പോകാവുന്ന രീതിയിലാണ് ഈ പാലം ഇപ്പം ഇവിടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങി ചെന്നാൽ കുഴൽപ്പാലത്തിൻ്റെ അടി കൂടെ ആ വെള്ളമൊക്കെ ഒഴുകി വരുന്നൊരു കാഴ്ച കാണാം. ഇപ്പോൾ വെള്ളമൊക്കെ ഇച്ചിരി കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതുകൊണ്ട് അവിടെ കുഴൽപ്പാലം ഇവിടുന്ന് ആദ്യം നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങിപ്പോയി വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന കാണാവേ. ഇടുക്കി ഡാമിൽ വെള്ളം കൂടിക്കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വെള്ളം തള്ളിക്കയറുവേ. തള്ളിക്കയറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനാണ് ഈ ഒരു കുഴൽപ്പാലം ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ആ ഇപ്പം നമ്മൾ വിചാരിച്ചല്ല, കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇതിലെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നല്ല വെള്ളമായിരുന്നേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന കാണാൻ ഒരു ഭംഗിയായിരുന്നു. ഇത്രയും നിറഞ്ഞില്ലായിരുന്നു എന്ന് മാത്രം. ആ ഇപ്പോൾ ഓരോ നല്ല രീതിയിൽ നിറഞ്ഞ് വെള്ളം വരുന്നുണ്ടേ, കണ്ടോ. ഇനിയിപ്പോൾ വെള്ളം വന്ന് ഇതിലെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ കയറും. അവിടുന്ന് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ മേഖലയെല്ലാം കംപ്ലീറ്റ് വെള്ളം ഇങ്ങനെ നിറഞ്ഞു വരുവേ. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയുണ്ടോ. ഇനി നമുക്ക് ഈ കുഴൽപ്പാലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു കാഴ്ചയും കൂടെ ഒന്ന് കണ്ടു നോക്കാവേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോഴിതാ വെള്ളം ഇവിടെ കയറി കാരണം നമുക്ക് ഇത്രയും ഇങ്ങനെ നിന്ന് കാണാനേ പറ്റുള്ളൂ കേട്ടോ. അതായത് ഇവിടുന്ന് ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറുപുറം കാണാൻ പറ്റുന്നില്ല. ഈ കുഴൽ നിറഞ്ഞൊക്കെ വെള്ളം വരുവേ. ആ കുഴലിരിക്കുന്നുണ്ടോ, ആ ഒരു കുഴലവിടെ കുഴൽ പോലെ കല്ലുകൊണ്ടൊക്കെ കെട്ടി വാർത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു കുഴലാണ് കേട്ടോ. അല്ലാതെ കുഴലായിട്ട് കൊണ്ടുവച്ചതല്ല. പിന്നെ അതിൻ്റെ സൈഡെല്ലാം കെട്ടി കോൺക്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുവാണ് ചെയ്തത്. ഇപ്പം റോഡ് പണിക്കാർ ഈ പണിയും കൂടെ ചെയ്ത് കുറച്ചും കൂടെ അതിനൊരു വീതി കൂട്ടി തന്നെയാണ് അവർ പണിതുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ എല്ലാം വെള്ളം നിറഞ്ഞു കയറുന്നുണ്ടോ. കുഴൽപ്പാലത്തിന് മുകളിൽ കൂടെ ബസ് പോകുന്നുണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ കുഴലിൻ്റെ മറുപുറം ഇവിടെ നിന്ന് കാണാം കേട്ടോ. കണ്ടോ, അങ്ങേ ഭാഗം കണ്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ നേരത്തെ കയറി പോകുമായിരുന്നേ. ഇപ്പോൾ വെള്ളവും ചെളിയൊക്കെ കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. എത്ര വർഷം പഴക്കമുള്ളൊരു കുഴൽപ്പാലമാണ് ഇരിക്കുന്നത് നോക്കി. അതിനൊരു നല്ല ആംബിയൻസ് ആണ് കേട്ടോ, അതിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേക്കും ഇടുക്കി റിസർവോയറിൻ്റെ ഈ ഭാഗമെല്ലാം കംപ്ലീറ്റ് വെള്ളമാകും. അങ്ങനെ വെള്ളം കയറി കിടക്കുന്ന ഒരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ആ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ ഇതാ ഈ പൂച്ചെടികളൊക്കെ ഇഷ്ടം പോലെ പൂവിട്ട് തുടങ്ങി. ഇത് നല്ലൊരു കാഴ്ചയാണേ. അപ്പോൾ ഞാൻ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം.